ജൂൺ 6-ാം തീയതി പെട്ടി പൊട്ടിച്ചാൽ ബി.ജെ.പി അധികാരത്തിൽ വന്നാൽ അവർ നമ്മെ ഉപദ്രവിക്കുമെന്നാണ് ഇപ്പോൾ ആകെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വമാമിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയത്തിഹാ. ഏതൊരു ജീവിയുടെ മൂർത്താവിലും അള്ളാഹുവിന്റെ കൈയുണ്ട്. അങ്ങനെ ഒരു ജീവിയും അല്ലാത്തൊരു ജീവിയും ഇല്ല. ശരി, ഇത് ഉറപ്പാണോ അല്ലേ? ഇത് ഉറപ്പാണോ അല്ലേ? ഉറപ്പാണ്. എങ്കിൽ ഉറപ്പല്ലെങ്കിൽ നീ കാഫിറാണ്, പിന്നെ നീ ജുമാക്കോണ്ട കിടന്നുറങ്ങാം. ഇതിന്നും മുസ്ലിയാക്കന്മാർക്ക് പോലും ഈ വിശ്വാസമില്ല. അവർ തലയെ കെട്ടി വെയിലുള്ളാതെ നടക്കുന്നല്ലാതെ ഒരു ഉപകാരം അവരെ കൊണ്ട് ലോകത്തിനില്ല. നിങ്ങളൊന്നും വിചാരിക്കരുത്, എനിക്കൊരു മുസ്ലിയാരെയും പേടിയില്ല, എനിക്കെൻ്റെ റബ്ബിനെ മാത്രമാണ് പേടി. ഒരു ചുക്കും അവർക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇനി ഈ വിശ്വാസം അവർക്കുണ്ടെങ്കിലോ ഞാനും അവരും ഒന്നാണ്, പിന്നെ പ്രശ്നമില്ലല്ലോ.
إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة فاغفر ذنوبي فإنك غافر ذنبي العظيم. إلهي لست للفردوس أهلا فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم. الله ولي الله ولي نعم الولي. صلوا على هذا النبي محمد.
മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ മാത്രം അവലംബിക്കുക എന്നതാണ് ഈമാന്റെ അടിസ്ഥാനം. അത് ഓരോരുത്തരും ചിന്തിക്കണം. അതിനെ നബിയെ മാനദണ്ഡമാക്കുക, മുഹമ്മദ് മുസ്തഫ. പിൻപറ്റാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നബിയെ പിൻപറ്റുക, പിന്നെ നബിയുടെ സ്വഹാബത്തിനെയും പിൻപറ്റുക, പിന്നെ അള്ളാഹു തൗഫീഖ് ചെയ്ത ആളുകളെ പിൻപറ്റുക. അള്ളാഹുവാണ് നാഫിഉം, അള്ളാഹുവാണ് ളാറും, അള്ളാഹുവാണ്. എല്ലാ ഉപകാരവും അള്ളാഹുവിൽ നിന്നാണ്. ഇനി ഒരു ഉപദ്രവം ഉണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അറിവോടുകൂടിയാണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ ഹുവ ആഖിദുൻ ബിനാസിയതിഹാ. അള്ളാഹു മൂർത്താവിൽ പിടിച്ചിട്ടില്ലാത്ത ഒരു ജീവിയും ഈ ലോകത്തില്ല. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഇത് ഈമാന്റെ അടിത്തറയാണ്. ഇത് മനസ്സിലാക്കുക.
ഏതൊരാളെ മൂർത്താവിലും അള്ളാഹു പിടിച്ചിട്ടുണ്ട്. വമാമിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയത്തിഹ. ഒരു ദാബത്തുമില്ല, ഒരു ദാബത്തും. മയദുബു, ചലിക്കുന്നതെല്ലാം ദാബത്താണ്. ചലിക്കുന്നതെല്ലാം. ഉറുമ്പ് ഒരു ദാബത്താണ്, ആന ഒരു ദാബത്താണ്, മനുഷ്യനും ഒരു ദാബത്താണ്. മയദുബു, ചലിക്കുന്നതെല്ലാം ദാബത്താണ്. അപ്പോൾ മനസ്സിലായില്ലേ, ജീവിയൊക്കെ എന്ത് ചെയ്യും? ചലിക്കും. അത് ഒരു പ്രാണി മുതൽ ചലിക്കും, ആനയും ചലിക്കും, മനുഷ്യനും ചലിക്കും, തിമിംഗലവും ചലിക്കും, ഹിപ്പോപ്പൊട്ടാമസ് ചലിക്കും, സിംഹവും ചലിക്കും, എന്തും. അതിൻ്റെ എല്ലാം മൂർത്താവിൽ ആരുടെ കൈയുണ്ട്? അള്ളാഹുവിൻ്റെ കൈയുണ്ട്. അപ്പോൾ അയൽവാസി നിന്നെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെ അറിവോടുകൂടിയാണ്. അയൽവാസിയെ ആക്ഷേപിക്കണ്ട. അയൽവാസി ഒരുപക്ഷെ ഒരു ദോഷിയായിരിക്കാം. ഇനി അവൻ ദുനിയാവിലെ ഏറ്റവും വലിയ ക്രൂരനാണെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ അറിവോടുകൂടി അല്ലാതെ നിന്നെ ഉപദ്രവിക്കാൻ അവന് കഴിയില്ല. നാട്ടിനെ ആകെ ഉപദ്രവിക്കുന്ന ഒരു അയൽവാസിയാകാം നിന്റെ അയൽവാസി. പക്ഷേ അവൻ്റെ മനസ്സിൽ നിന്നെക്കുറിച്ചൊരു ബഹുമാനം ഒരു പക്ഷേ അള്ളാഹു ഇട്ടുകൊടുക്കാം. അയാൾ ഒരിക്കലും നിന്നെ ഉപദ്രവിക്കില്ലെന്ന് മാത്രമല്ല, നിന്നെ ഉപദ്രവിക്കുന്ന ആളുകളിൽ നിന്ന് നിന്റെ സഹായം ഈ അയൽവാസിയായിരിക്കും. എപ്പോൾ അള്ളാഹു യഥാർത്ഥത്തിൽ നിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നീ സത്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്. തലക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഇല്ലെങ്കിൽ ഒന്നുകൂടി ഞാൻ ആവർത്തിക്കും, കയറിയിരിക്കുക, കയറിയിരിക്കുക, കയറിയിരിക്കുക. എടാ, വിഡ്ഢികളുടെ വർത്തമാനമാണ് ഇന്ന് രാഷ്ട്രീയ നേതാക്കന്മാരും മുസ്ലിയാക്കന്മാരും അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ പമ്പര വിഡ്ഢികളാണ്, ഭൂലോക വിഡ്ഢികളാണ് ഇവർ. ആര്? വലിയൊരു ശതമാനം മുസ്ലിയാക്കന്മാരും മുസ്ലിം രാഷ്ട്രീയ നേതാക്കളും ഭൂലോക വിഡ്ഢികളാണ്. എന്തുകൊണ്ട്? ഞാനൊരു പ്രത്യേക വിഭാഗത്തെ അല്ല ഈ പറയുന്നത്. എന്തുകൊണ്ട്? ജൂൺ 6-ാം തീയതി പെട്ടി പൊട്ടിച്ചാൽ, ബി.ജെ.പി അധികാരത്തിൽ വന്നാൽ അവർ നമ്മെ ഉപദ്രവിക്കുമെന്നാണ് ഇപ്പോൾ ആകെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒമാമിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയത്തിഹ. ഏതൊരു ജീവിയുടെ മൂർത്താവിലും അള്ളാഹുവിൻ്റെ കൈയുണ്ട്. അങ്ങനൊരു ജീവിയും അല്ലാത്തൊരു ജീവിയും ഇല്ല. ശരി, ഇത് ഉറപ്പാണോ അല്ലേ? ഇത് ഉറപ്പാണോ അല്ലേ? ഉറപ്പാണ്. എങ്കിൽ ഉറപ്പല്ലെങ്കിൽ നീ കാഫറാണ്. പിന്നെ നീ ജുമാക്കോണ്ട കിടന്നുറങ്ങാം. ഇതിന്ന് മുസ്ലിയാക്കന്മാർക്ക് പോലും ഈ വിശ്വാസമില്ല. അവർ തലയെ കെട്ടി വെയിലുള്ളാതെ നടക്കുന്നല്ലാതെ ഒരു ഉപകാരം അവരെ കൊണ്ട് ലോകത്തിനില്ല. നമ്മളൊന്നും വിചാരിക്കരുത്, എനിക്കൊരു മുസ്ലിയാരെയും പേടിയില്ല, എനിക്കെൻ്റെ റബ്ബിനെ മാത്രമാണ് പേടി. ഒരു ചുക്കും അവർക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇനി ഈ വിശ്വാസം അവർക്കുണ്ടെങ്കിലോ ഞാനും അവരും ഒന്നാണാനും പിന്നെ പ്രശ്നമില്ലല്ലോ.
അപ്പൊ BJPയോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ വരുന്ന BJPയുടെ പ്രധാനമന്ത്രിയോ നിന്നെയോ നിന്റെ സമുദായത്തെ ഉപദ്രവിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആരുടെ അറിവോടെയാണ്? അള്ളാഹു. അപ്പൊ ഈ പ്രശ്നത്തിൽ നീ അവലംബിക്കേണ്ടത് ആരെയാണ്? അള്ളാഹുവിനെ മാത്രമാണ്. അപ്പോൾ നീ പിണങ്ങിയത്, നിന്നോട് പിണങ്ങിയത് നരേന്ദ്രമോദിയല്ല, നിന്നോട് പിണങ്ങിയത് അള്ളാഹുവാണ്. നീ തൃപ്തിപ്പെടുത്തേണ്ടത് നരേന്ദ്രമോദിയെ അല്ല, അള്ളാഹുവിനെയാണ്. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല, പിന്നെ നരേന്ദ്രമോദിയെ ആക്ഷേപിക്കുന്നത് എന്തിന്? നിങ്ങൾക്കിപ്പോ വിഷ്ണുവിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വലിയ വാതിൽ പെടുണ്ട്, വാതിലില്ലാത്തൊരു വലിയ ഗേറ്റ് പടിയുണ്ട്, ഇങ്ങനെ പൊയ്ക്കോളി. ആർക്കാ നിങ്ങളാവശ്യം? ഒക്കെ പോയിക്കോളി. നിങ്ങളെന്തിനവിടെ ഒന്ന്? നിങ്ങളാരാ? നിങ്ങളാരാ? നിങ്ങൾക്ക് ഈ വിശ്വാസമാണെങ്കിൽ ഇവിടെ ഇരുന്നോളൂ. എടാ, നരേന്ദ്രമോദിനല്ലടാ ഈ ആക്ഷേപിക്കേണ്ടത്. നീ ഈ വിഷയം ആരോട് പറയണം? അള്ളാഹുവോട്. നാഫി അള്ളാഹുവാണ്, ലാറ് അള്ളാഹുവാണ്. ഉമർ ബിൻ ഖത്താബ് എന്തടാ മനസ്സിലാക്കാത്ത? തലയിലും കെട്ടി ഒരു റാന്തലിന്റെ താടിയും വെച്ച് നടന്നിട്ട് എന്താ കാര്യം? എന്താ കാര്യം? തല ഇങ്ങോട്ട് നോക്കണം. ഇവിടെ പ്രശ്നം എന്താ? കാലിന്റെ മുട്ട് കെട്ടിയിരിക്കല്ലേ, കയറിയിരിക്ക്, കയറി കയറി കയറി. ചിലക്ക് തലയെ കൊടുത്ത് തലയെ കെട്ടി നാളെ നിങ്ങൾ ജനങ്ങളെ ചതിക്കും. നിങ്ങൾ ഈ തൊപ്പിയും തലയും കെട്ടി ജനങ്ങളെ ചതിക്കും. നിങ്ങൾ ഇന്നത് നിർത്തിയിട്ട് കൈക്കോട്ട് കൊത്താൻ പോയാൽ പടച്ചോൻ്റെ അടുക്കൽ നിങ്ങൾ കുറ്റക്കാരാവില്ല. നിങ്ങൾ അള്ളാഹിനെ ചതിക്കാൻ വേണ്ടി ഇങ്ങനെ ഈ തലയെ കെട്ടി നടക്കണ്ട. നിങ്ങളോടാണ് ഞാൻ ഈ പറയുന്നത്. മൂല്യന്മാരിൽ നല്ലൊരു ശതമാനവും അള്ളാഹുവിൻ്റെ ശത്രുക്കളാണ്. അവർക്ക് ഈമാനിൻ്റെ തരിമ്പില്ല, ഈമാനെക്കുറിച്ചൊരു ധാരണയും ഇല്ല. ഞാനൊരാളായിട്ട് പറയല്ല, ഒരാളൊന്നുമല്ല ഞാൻ. പക്ഷെ ഇത് പറയാനൊരു തൗഫീഖ് എനിക്കുണ്ട്. എനിക്ക് ഈ ലോകത്ത് അള്ളാഹു അല്ലാത്ത ഒരാളെയും പേടിയില്ല. നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണം. നാഫിയ ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹു ആരാണ്? അള്ളാഹുവാണ്. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹു ഇവിടെ ഉപദ്രവിക്കുന്നൊരു ജീവി ഇല്ല എന്നല്ല, ഉപദ്രവിക്കുന്ന ജീവി ഉണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ നിന്നെ ഉപദ്രവിക്കണമെങ്കിൽ ആര് വിടണം? അള്ളാഹു വിടണം. അപ്പോൾ പ്രശ്നം യഥാർത്ഥത്തിൽ ആരടുത്താണ്? അള്ളാഹിൻ്റെ അടുത്താണ്. മനസ്സിലായോ? എൻ്റെ വല്യപ്പാനെ പാമ്പ് കടിച്ചു. എൻ്റെ വല്യപ്പയെ പാമ്പ് കടിച്ചു. എൻ്റെ വല്യപ്പാനെ പറ്റി പറഞ്ഞുതരാം. എൻ്റെ വല്യപ്പാക്ക് ഫാത്തിഹ സൂറത്തിന്റെ മാന പോലും അറിയൂല. ഓതാനറിയും, തജ്വീദ് അനുസരിച്ച് ഓതാനറിയും. അതുകൊണ്ട് തന്നെ എൻ്റെ വല്യപ്പാടെ ഗ്രാമത്തിലെ 99% ആളുകൾക്കും ഫാത്തിഹ പഠിപ്പിച്ചത് എൻ്റെ വല്യപ്പയാണ്. അർത്ഥമറിയില്ല, പക്ഷെ എന്തറിയും? തജ്വീദ് അറിയും. ദീനനുസരിച്ച് ജീവിക്കാനും അറിയും. നമ്മളെപ്പോലെയല്ല, നമുക്ക് ദീനിൻ്റെ നിയമം അറിയും, ദീനനുസരിച്ച് ജീവിക്കാനറിയില്ല. എൻ്റെ വല്യപ്പാക്ക് നിയമം അറിയില്ല, പക്ഷേ ദീനനുസരിച്ച് ജീവിക്കാനറിയും. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം വല്യപ്പ ചെയ്തിട്ടില്ല, ഒരിക്കലും ഇല്ല.
ഹജ്ജിന് പോണ്ടി വന്നപ്പോൾ ഒരു ഹാഫ് ഫോട്ടോ എടുക്കേണ്ടി വന്നപ്പോൾ കരഞ്ഞു. കാരണം ജീവിതത്തിൽ ഒരു ഫോട്ടോ എടുത്തിട്ടില്ല. ഹജ്ജിന് പോകേണ്ടി വന്നപ്പോൾ ഫോട്ടോ എടുക്കേണ്ടി വന്നപ്പോൾ കരഞ്ഞുപോയി. എൻ്റെ വല്യപ്പ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാടെ വാപ്പയാണ്. എൻ്റെ ബാപ്പാടെ ബാപ്പ എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എൻ്റെ ഉമ്മാടെ ബാപ്പയാണ്. എൻ്റെ ഉമ്മാടെ ബാപ്പാണ് എൻ്റെ മുറബി. എൻ്റെ ഉമ്മാടെ ബാപ്പയാണ് എനിക്ക് ഫാത്തിഹ പഠിപ്പിച്ചത്. എൻ്റെ ഉമ്മാടെ ബാപ്പയാണ് എൻ്റെ എല്ലാം ഒക്കെ. എൻ്റെ ഉമ്മാടെ ബാപ്പയാണ് എനിക്ക് ആദ്യമായി തേൻ എൻ്റെ വായിലാക്കി തന്നതെന്ന് വല്യമ്മയും ഉമ്മയും അനവധി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഹക്കും ബാത്തിലും ഞാൻ മനസ്സിലാക്കിയത് വല്യപ്പയിൽ നിന്നാണ്, കിതാബിൽ നിന്നല്ല. ഞാൻ കിതാബിൽ നിന്നൊന്നും പഠിച്ചിട്ടില്ല. ഞാൻ ഇസ്ലാമിൻ്റെ ജീവിതം പഠിച്ചത് എൻ്റെ വല്യപ്പാൻ്റെ അടുത്തു നിന്നാണ്. ഞാൻ ആ വല്യപ്പാൻ്റെ അടുത്തേക്ക് തിരിച്ചു വരാം. എൻ്റെ വല്യപ്പ വളരെ വലിയ ആളാണ്. ഒരാൾ കലിമ ചൊല്ലി കൊടുത്തപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു ഒറ്റയ്ക്ക് ചൊല്ലി. എൻ്റെ വല്യപ്പ അള്ളാഹു അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ. നാടന, തനി നാടന, മൂല്യാരല്ല. എൻ്റെ വല്യപ്പ മൂല്യാരല്ല, പക്ഷെ മൂല്യാര മേലെയാണ്. എന്തുകൊണ്ട്? അള്ളാഹു ഇഷ്ടപ്പെടാത്തൊരു കാര്യം എൻ്റെ വല്യപ്പ ചെയ്തിട്ട് ഈ നാട്ടിലാർക്കും അറിയില്ല. എൻ്റെ വല്യപ്പാൻ നാട്ടിലൊരാൾക്കും അറിയില്ല. എൻ്റെ വല്യപ്പാനെ ബഹുമാനിക്കാത്ത ഒരു മനുഷ്യൻ അവൻ ഏത് ജാതിയാണെങ്കിലും എൻ്റെ നാട്ടിലില്ല. എന്ത് പ്രശ്നം ഉണ്ടായാലും ഒരു പാമ്പ് പിടിച്ചാൽ വരെ വെള്ളം ഊതാൻ വരെ വല്യപ്പാൻ്റെ അടുത്താണ്. അതാണ് എൻ്റെ വല്യപ്പ. വളരെ നിങ്ങൾ ചിന്തിക്കണം. ആ വല്യപ്പ ഹജ്ജിന് പോകാൻ വേണ്ടി ഫോട്ടോ എടുക്കേണ്ടി വന്നപ്പോൾ കരഞ്ഞുപോയി.
എന്തുകൊണ്ട് പറ, എന്തുകൊണ്ട് ജീവിതത്തിൽ ഫോട്ടോ എടുത്തിട്ടില്ല? കരഞ്ഞു. അതിൻ്റെ പേരിൽ അല്ലാഹു തആല പരലോകത്ത്
ശിക്ഷിക്കുമെന്ന് വല്യപ്പൊക്കെ പേടിയാണ്. മൂല്യരല്ല, ഒന്നുമല്ല,
പേടിയാണ്.
നിങ്ങൾ ചിന്തിക്കണം. ഞാൻ എന്തിനാണ് വല്യപ്പനെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ല? എന്താ ഞാൻ പറഞ്ഞുകൊണ്ടെന്ന്? അതെ, വല്യപ്പനെ പാമ്പ് കടിച്ചു. വല്യപ്പനെ പാമ്പ് കടിച്ചു. പാമ്പ് കടിച്ചു. അങ്ങനെ വല്യപ്പ എന്തോ ഒരു വെള്ളം മന്ത്രിച്ചൂതി അങ്ങനെ അവിടെ ആക്കി. വല്യപ്പ മഗ്‌രിബ് നിസ്കരിക്കാൻ അവിടെ പോയി. ഒരു 4, 4:30 5 മണിയായപ്പോൾ വല്യപ്പ പള്ളിയേക്ക് പോയി. അപ്പൊ വല്യമ്മ പറഞ്ഞു, കുട്ടികളെ ഒന്ന് തെരഞ്ഞു നോക്കിക്കളി, അത് ആ ജന്തു അവിടെ എവിടെയും ചത്തിടക്കണ്ടോ, പിന്നെ അത് നമുക്കൊരു ശല്യവും, അത് ഇപ്പം തന്നെ കൊണ്ടുപോയി കുഴിച്ചിട്ടല്ലോ. ഞങ്ങൾ തെരഞ്ഞു. ആല ബാക്കിൽ ഒരു വളക്കുഴിയുണ്ട്. ആ വളക്കുഴിൻ്റെ ബാക്കിൽ കുറച്ച് കുറ്റിപ്പൊന്തകളുണ്ട്. ആ കുറ്റിപ്പൊന്തിൻ്റെ അടിയിൽ നിന്ന് ചത്ത് കിടക്കുന്ന പാമ്പിനെ ഞാനും എൻ്റെ കാക്കാൻ്റെ മകൻ ഇസ്മായിലും ഇന്ന് ജീവിച്ചിരിക്കുന്ന ജമാലുദ്ദീനും ഞങ്ങൾ കണ്ടെത്തി കുഴിച്ചിട്ടു.
വല്യപ്പ മരിച്ചില്ല, പാമ്പ് മരിച്ചു. ഇതിന് ഞാൻ സാക്ഷി.
അതിന് ഇസ്മായിൽ മരിച്ചു. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നല്ലൊരു മുത്തക്കയായ മനുഷ്യനായിരുന്നു ഇസ്മായിൽ. ഒരു പണ്ഡിതനായിരുന്നു, ഫൈസിയായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു ഇസ്മായിൽ. മരിച്ചു. ജമാലുദ്ദീൻ ഇന്നും മരിച്ചിട്ടില്ല, ഞാനും മരിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടാളും ഇതിന് സാക്ഷിയാണ്. ഞാനീ പറയുന്ന ഖബറിന് ഒരാളിന്ന് സാക്ഷിയുണ്ട്. എൻ്റെ ഉമ്മയും എൻ്റെ വല്യപ്പയും എൻ്റെ വല്യമ്മയൊക്കെ സാക്ഷികളായിരുന്നു. അവരൊക്കെ മരിച്ചുപോയി.
മനസ്സിലോണ്ട് പറഞ്ഞത്? അത് ഈ സംഭവത്തിന് ഞാനല്ലാത്ത ഒരാൾ കൂടി ഇന്ന് സാക്ഷിയുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങൾ ചിന്തിക്കണം. അതായത് വല്യപ്പാനെ കടിക്കാൻ വേണ്ടി പാമ്പ് വന്നു, കടിച്ചു. മരിച്ചതാരെ? പാമ്പ്. എന്തേ? അതും എന്നാ പിന്നെ എന്തിനെ കടിച്ചു? ഇത് ഞങ്ങൾക്കൊരു പാഠം. വല്യപ്പാനെ സൂക്ഷിച്ചോളി, വല്യപ്പാന്റെ കുരുത്തക്കേട് വാങ്ങണ്ട എന്ന് ഞങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി വല്യപ്പാനെ പാമ്പ് കടിച്ചു. അതിന് മനസ്സിലാക്കേണ്ടുള്ളൂ. ഈ വല്യപ്പാക്ക് ഫാത്തിഹ സൂറത്തിന്റെ മാന അറിയില്ല, അള്ളാഹിനെ അറിയും, പടച്ചോനെ പേടിയുണ്ട്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ ഒരു കാര്യം, ലാ തൻഫഉ വലാ തദുറു, ഒരു ഉപകാര ഉപദ്രവവും എന്തും വരുന്നുണ്ടെങ്കിൽ അതാരുടെ അറിവോടെ?
അല്ലാഹ്, അത് അള്ളാഹുവിന്റെ അറിവോടെയുള്ളൂ.
ഒരു സാധുവായ മനുഷ്യൻ സ്ഥിരമായി എന്നോട് പറയാറുണ്ട്, നമ്മളെ ക്ലാസ്സിൽ വരുന്ന ഒരാളാണ്, സ്ഥിരമായി എന്നോട് പറയാറുണ്ട്, ഞാൻ പൈസ കയ്യിൽ തീരെ ഇല്ലാതെ ആ രാത്രി അള്ളാഹിനോട് ദ്വാർക്കും, നാളെ ഇപ്പം ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, എൻ്റെ കയ്യിൽ പൈസയില്ലല്ലോ റബ്ബേ എന്ന്. പിറ്റേന്ന് നേരം വെളുത്താൽ എന്തെങ്കിലും ഒരു വഴിയിൽ ആ പൈസ എൻ്റെ കയ്യിൽ എത്താറുണ്ട് എന്ന് പറയുന്ന ഒരു നാടനായ വ്യക്തി ഈ ക്ലാസ്സിൽ വരാറുണ്ട്. അതായത് അവരെ ഒരാൾ അങ്ങാടിയിൽ നിന്ന് വഷളാക്കൂല. എന്തുകൊണ്ട്? അവരെ വഷളാക്കുന്നതിൽ നിന്ന് ആരവരെ സംരക്ഷിക്കും? പറയും. നിങ്ങൾ വളരെ ചിന്തിക്കും. നിങ്ങൾ എന്തിനായി നരേന്ദ്രമോദിയുടെ തലയിൽ കയറുന്നത്? നിങ്ങൾ പറഞ്ഞുണ്ടാക്കിക്കോളി, കുത്തിത്തിരിപ്പന്മാരുണ്ടല്ലോ കുറച്ചുകൂടെ തലയിൽ കെട്ടിയ കുറച്ച് കുത്തിത്തിരിപ്പന്മാരും അതിനെ പിൻപറ്റുന്ന കുറച്ച് ജാഹിലീങ്ങളായ നിങ്ങളെപ്പോലത്തെ കുറച്ച് മനുഷ്യന്മാരും, ഈ രണ്ട് കുത്തിത്തിരിപ്പന്മാരും കൂടി പറഞ്ഞുണ്ടായിക്കളി ഇയാൾ BJPക്ക് പോകാണ് പറയും. ആദ്യം മൂല്യന്മാർ പറയും, പിന്നെ നാടന്മാർ പറയും. കുത്തിത്തിരിപ്പിൻ്റെ ഹോൾസെയിൽ മൂല്യന്മാരുടെ കയ്യിലാണല്ലോ ഉള്ളത്. ഒന്നും വിചാരിക്കരുത്, ഒരു ചുക്കും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. നിങ്ങളെ പിൻപറ്റിയിട്ട് ഒരാൾ നന്നാകൂല. നന്നാകണമെങ്കിൽ അതിന് ചില ഔസാഫുകൾ വേണം. ഞാൻ പറഞ്ഞുതരാം. ഞാൻ എന്നെ പിൻപറ്റാൻ പറയല്ല, എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ഈ ലോകത്തൊരാളെയും പേടിക്കണ്ട, ആരല്ലാതെ
അള്ളാഹുവിനല്ലാതെ ഒരുത്തനും പേടിക്കണ്ട.
എന്നാൽ ചില ഉപദ്രവങ്ങൾ ഉണ്ടാവൂലേ? ഉണ്ടാവും. അത് അള്ളാന്റെ അറിവോടെ ഉണ്ടാവും, നമ്മളെ പിഴവ് പറ്റിയിട്ടുണ്ടാവും. രാത്രി സുന്നമക്കി കുടിച്ച് കടന്നുറങ്ങി, അപ്പോൾ നേരം വെളുക്കുമ്പോൾ ദ്വാരന്നിട്ട് കാര്യമില്ല, വയറ്റുന്നു. അള്ളാ അള്ളാവേ വയറ്റുന്നു പോകരുതേ, വയറ്റുന്നു പോകരുതേ എന്ന് ദ്വാരന്നിട്ട് കാര്യമല്ല. അതിന് അള്ളാഹ് ഉത്തരവാദിയല്ല. ഈ സുന്നാമക്കി കുടിച്ചിന് എൻ്റെ പെണ്ണുങ്ങൾക്ക് വയറ്റുന്നു പോകില്ല.
എനക്കേ പറ്റുന്നുള്ളൂ.
കാരണം നിന്റെ വയറ്റിൻ്റെ ഉള്ളിലുള്ള മോശപ്പെട്ട ഈ വൃത്തികെട്ട കറുകറുത്ത കാഷ്ടങ്ങൾ പുറത്തു പോകലാണ് പടച്ചോൻ്റെയും ലക്ഷ്യം, നിന്റെയും ലക്ഷ്യം. അത് പെണ്ണുങ്ങൾ വയറ്റു നോക്കിയിട്ട് കാര്യമില്ലല്ലോ, എന്നെ പോണം. ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് എതിരായി ഭവിക്കും. അതെന്തേ? അത് നമ്മൾ കുടിച്ച സുന്നാമക്കിയാണ്, അത് നമ്മളെ വയറ്റിൽ തന്നെ പുറത്തു പോകണം. മനസ്സിലാവേണ്ട പറഞ്ഞത്, അത് അള്ളാഹു നിന്നെ ഉപദ്രവിച്ചതല്ല, അള്ളാഹു നിന്നെ ശുദ്ധീകരിച്ചതാണ്. നിനക്കത് ഉപദ്രവമായി അനുഭവിക്കുന്നെങ്കിൽ അത് ഉപദ്രവമല്ല. ദുരിതക്കയത്തിൽ ഒരു രോഗി കിടക്കുന്നുണ്ടെങ്കിൽ, ആ രോഗി ഒരു മുഅ്മിനാണെങ്കിൽ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അള്ളാഹു അയാളെ രക്ഷിച്ചു. എന്തുകൊണ്ട്?
അള്ളാഹു അയാളെ സ്വർഗത്തിലേക്ക് തീരുമാനിച്ചു, ഉണ്ടാവും അസ. അപ്പോൾ അയാളുടെ അമല് കൊണ്ട് അയാൾക്ക് ആ ദറജയിലെത്താൻ കഴിയൂല. അപ്പോൾ അയാൾക്ക് അള്ളാഹു എന്തു കൊടുത്തു? പറ, രോഗം. ഫസബറ വഹ്തസബ, ആ രോഗത്തിൽ അയാൾ ക്ഷമിക്കുകയും അള്ളാഹുവിന്റെ കൂലി പ്രതീക്ഷിക്കുകയും ചെയ്തു. ഫബലഗ തിൽക ദറജ ബിസബ്രിഹി വഹ്തിസാബിഹി, ആ രോഗവും ആ കൂലി പ്രതീക്ഷയും കൊണ്ട് ഇയാൾ എവിടെത്തി? ആ ദറജയിലെത്തി. ലാബി അമലിഹി, അമൽ കൊണ്ട് എത്താൻ അയാൾക്ക് കഴിയൂല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ കുട്ടികളെ? ആ അമൽ കൊണ്ട് എത്താൻ കഴിയില്ല. അപ്പൊ അള്ളാഹു രോഗം കൊടുത്തു. വലിയ വെള്ളമൊക്കെ പറഞ്ഞു നടക്കുന്ന ആളായിരുന്നു. പിന്നെ കുറേ കാലാണ് രോഗിയായി. ആ എന്തേ എന്ത് വെള്ളം പറഞ്ഞാലും ദോഷം ഉണ്ടാവുമല്ലോ. ആ ദോഷം അള്ളാഹു സുബ്ഹാനഹു വ തആല, മനസ്സിലായില്ലേ? സമസ്തയുടെ RC owner എന്ന് പറയാവുന്ന ഒരാൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഉണ്ടെങ്കിൽ അത് വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങളല്ല, ഇത് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. മുല്ലക്കോയത്തങ്ങളെ തങ്ങളായതുകൊണ്ട് എനിക്ക് കൂട്ടിയതാണ്. മനസ്സിലായില്ലേ? അപ്പൊ മുന്നിൽ തങ്ങളെ നിർത്തി. ആര് നിർത്തി? പാങ്ങക്കാരൻ നിർത്തി. പാങ്ങക്കാരന്റെ മേലെ അന്ന് ഈ കേരളത്തിൽ ഒരാളില്ല. ആ പാങ്ങക്കാരൻ ഒരാളും തിരിഞ്ഞു നോക്കാത്ത വിധത്തിൽ 4 കൊല്ലം രോഗിയായി വീട്ടിൽ കിടന്ന് മരിച്ചു. 56-ാമത്തെ വയസ്സ് മുതൽ 60-ാമത്തെ വയസ്സ് വരെ വലിയ രോഗിയാ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അയാൾക്ക് പകരം വെക്കാൻ ഒരു സുൽത്താൻ അന്ന് മുതൽ ഇന്ന് വരെ സമസ്തയിൽ വന്നിട്ടില്ല. ആരുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂല. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടം, ഞാൻ സമ്മതിക്കൂല. എന്തുകൊണ്ട്? ഞാൻ പാങ്ങക്കാരനെ പഠിച്ചപ്പോൾ പാങ്ങക്കാരനെ പോലെ ഈ സമുദായത്തിന് ഉപകാരം ചെയ്തൊരു വ്യക്തി. പിന്നെന്റെ അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗം കൊടുത്തു. 4 കൊല്ലം ആരും വെറുക്കുന്ന രോഗം. എന്തേ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് അത്രയും വലിയ സ്ഥാനം നാളെ പരലോകത്ത് കൊടുക്കും. കാരണം ആ മനുഷ്യന്റെ തണലിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. എന്തേ അല്ലേ അല്ലാഹു അല്ലേ അല്ലാഹു ദറജയേറ്റി കൊടുക്കട്ടെ. നാഫിഉം ളാറും ആരെന്നെയാണ്? പറ മോനെ, ഒരുത്തനെ നിങ്ങൾ പേടിക്കണ്ട. ഞാൻ ഈ ഒരുത്തനെ നിങ്ങൾ ആക്ഷേപിക്കും വേണ്ട. നീ ഒരുത്തങ്ങളെ ഉപദ്രവിച്ചാലോ നിങ്ങൾക്ക് പ്രശ്നമില്ല. പ്രശ്നം ആരുടെ അടുത്താണ്? അള്ളാഹ് നിങ്ങളും തമ്മിൽ പിണങ്ങിയതാണ്. നിങ്ങൾ അള്ളാഹിനോട് പിണങ്ങിയതല്ല, അള്ളാഹു നിങ്ങളോട് പിണങ്ങിയതാണ്. നിങ്ങൾ അള്ളാഹുവോട് പിണങ്ങിയാൽ നിങ്ങൾ നിരീശ്വരവാദിയാവും. അള്ളാഹു നിങ്ങളോട് പിണങ്ങിയാലും നിങ്ങൾ മുഅ്മിനാവും. അവസാനത്തെ പിണക്കം പിണങ്ങാതെ വീട്ടിന്റെ പുറത്തേക്ക് വാതില് കൊട്ടിയടച്ച് പുറത്തേക്ക് ആക്കി ഉമ്മ കുട്ടിയെ, പറയണ മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ അന്ത്യപ്പെട്ടിരിക്കുകയാണോ? മനസ്സിലായില്ലേ പറഞ്ഞത്? വാതിൽ ഇരുട്ടത്തിൽ അടച്ചു, തള്ളിയിട്ട് 6 വയസ്സുകാരി 7 വയസ്സുകാരി പുറത്തേക്കിടാക്കി, പുറത്തേക്ക് വാതിലിട്ട് അടച്ചു ഉമ്മ. ഇപ്പൊ പുറത്താക്കിയോ അല്ലേ? പറ, പുറത്താക്കിയോ? പുറത്താക്കി. എങ്കിലും 15 മിനിറ്റ് 20 മിനിറ്റ് ഉമ്മ അങ്ങനെ ജനലിനുള്ളിൽ കൂടെ നോക്കൂ.
ഇരുട്ടത്തും പോയോ, പിണങ്ങിപ്പോയോ, ഒനങ്ങാന് തിണ്ണേന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയെന്ന് കണ്ട അമ്മ വാതിലുറക്കും. പുറത്താക്കിയത് ഇവനെ പറ്റ ഒഴിവാക്കാൻ വേണ്ടിയല്ല, ഇവൻ നന്നാകാൻ വേണ്ടി. ആണോ അല്ലേ? പറയാ, ആണോ അല്ലേ?
തന്നെ മുഅ്മിനായ മനുഷ്യനെ അല്ലാഹു ഒഴിവാക്കൂല. ചിലപ്പോ വാതിലിട്ടടക്കും. അല്ലാഹു വാതിലിട്ടടച്ചാലും നമ്മൾ രക്ഷപ്പെടും. എന്തുകൊണ്ട്? പിന്നെ വാതിൽ തുറന്നാൽ ഉമ്മ കെട്ടിപ്പിടിച്ച് സ്വീകരിക്കും. ആണോ അല്ലേ? പറയാ, ആണോ അല്ലേ? പിന്നെ വാതിൽ തുറന്നാൽ ഉമ്മയും കരയും കുട്ടിയും കരയും. നമ്മൾ നന്നാകാത്തത് ഒരിക്കലെങ്കിലും അള്ളാഹ് നമ്മളെ വാതിലിട്ടടക്കാത്തോണ്ട്. ഒരിക്കലും ഈ കുട്ടിയെ ഉമ്മ ഒഴിവാക്കൂ? പറ, ഒഴിവാക്കൂ? ഇല്ല. 15 വയസ്സുകാരനെ ഉമ്മ വാതിലിട്ടടക്കൂല. 15 വയസ്സുകാരനെ ഉമ്മ പുറത്താക്കൂല. എന്തുകൊണ്ട്? 4ഉം 5ഉം 6ഉം 7ഉം 8ഉം വയസ്സായ കുട്ടി ഉമ്മ പുറത്താക്കും. 15 വയസ്സുകാരനെ ഉമ്മ പുറത്താക്കൂല. വാതിലടച്ച് ഉള്ളിലിട്ട് തല്ലും.
എന്തുകൊണ്ട്? എന്തുകൊണ്ട്? എന്തുകൊണ്ട് പറ, എന്തുകൊണ്ട്? ഇവൻ പോവും. ആര്? ഇവിടെ നിങ്ങളൊക്കെ വരുന്നേ?
15 വയസ്സുകാരനെ ഉമ്മ അങ്ങനെ വാതിലിട്ടടക്കൂല. എന്തുകൊണ്ട്? അവന്റെ ശിക്ഷ വാതിലിന്റെ ഉള്ളിലിട്ട് തല്ലലാണ്, പുറത്താക്കൂല. കാരണം പുറത്താക്കിയാൽ അവൻ പോവും, പിന്നെ വരൂല. ഉമ്മാക്ക് അവനെ ഇഷ്ടാണ്. ഇവനുമ്മായ ഇഷ്ടമുള്ളതിനേക്കാളും ഉമ്മാക്ക് ഇവനെ.
പറ കുട്ടി,
അള്ളാഹുവിന് നിന്നെ ഇഷ്ടമുള്ളതിനേക്കാൾ അള്ളാഹുവിന് നിന്നെ ഇഷ്ടമുള്ളതാ കൊണ്ടാണ് നീ മോമിനായത്. അള്ളാഹിന്റെ ഇഷ്ടം ഒഴിവാക്കിയാൽ നീ നിരീശ്വരവാദിയാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. തലയെ കെട്ടി വയന്ന് പറഞ്ഞു നിരീശ്വരവാദിയായിട്ടില്ലേ? ആണോ അല്ലേ? ഉണ്ട്. എന്തുകൊണ്ട്? അള്ളാഹു ഒഴിവാക്കി. മഅദല്ലാഹ്, മഅദല്ലാഹ്. ആ അവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മഅദല്ലാഹ്. ഒരിക്കൽ ഉറക്കെ പറ,
മഅദല്ലാഹ്, മഅദല്ലാഹ്, മഅദല്ലാഹ്. കൈ തിരിച്ചു പിടിക്ക്, കൈ തിരിച്ചു പിടിക്ക്, കൈ തിരിച്ചു പിടിക്ക്. മഅദല്ലാഹ്.
നീ ഒഴിവാക്കുന്നതിനെ തൊട്ട് നീ ഞങ്ങളെ ഒരിക്കലും ഒഴിവാക്കരുത് റബ്ബേ. നീ ഞങ്ങളെ ഒഴിവാക്കരുത് റബ്ബേ. ഞങ്ങളെ ഒഴിവാക്കരുത് റബ്ബേ. ഞങ്ങളെ സ്വീകരിക്കണമേ റബ്ബേ. ഞങ്ങളെ ഇഷ്ടപ്പെടണമേ റബ്ബേ. തലയിൽ കെട്ടിട്ട് പറഞ്ഞിട്ട് കാര്യമല്ല. അള്ളാഹ് ഒഴിവാക്കിയപ്പോ നിരീശ്വരവാദിയായി. അതിനൊരു കാരണം ഉണ്ടാവും. അള്ളാഹു ആലം.
ആ കാരണം നമ്മൾ പഠിച്ച കണ്ടെത്തും.
ഇൻഷാ അല്ലാഹ്.
അതൊക്കെ കണ്ടെത്തണമെന്ന് എനിക്കാഗ്രഹമുണ്ട്. കണ്ടെത്തും. അതിനൊരു കാരണമുണ്ടോ? വയല് പറഞ്ഞവൻ നിരീശ്വരവാദിയായിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടോ?
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം. അള്ളാഹു ഒരിക്കലും ഒഴിവാക്കൂല. അള്ളാഹു ഒഴിവാക്കി ആ സെക്കൻഡ് നിരീശ്വരവാദിയാവും.
മനസ്സിലായോ? ചിന്തിക്ക്, ചിന്തിക്ക്. അതേ സമയത്ത് അയൽവാസി നിന്നെ ഉപദ്രവിക്കും. എന്തേ? ജി ഒന്നും കൂടി നന്നാകണം, എന്നിട്ട് ഒന്നും കൂടി കരയും. നാട്ടുകാർ നിന്നെ ഒഴിവാക്കും, അപ്പൊ നീ വീണ്ടും കരയും. നാട്ടുകാരൊക്കെ നിന്റെ കയ്യെ പിടിച്ച് മുത്തിയാൽ ജി പുറത്താവും. നാട്ടുകാരൊക്കെ നിന്നെ ചീത്ത പറഞ്ഞാൽ നീ അകത്താവും.
എന്നെപ്പോലത്തെ മൂല്യന്മാരെയും തങ്ങന്മാരെയും പിശാച് ചതിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ജനങ്ങൾ അവരെ ബഹുമാനിച്ചതാണ്. ജനങ്ങളൊക്കെ കൈ പിടിച്ച് മുത്തിയപ്പോൾ ഞങ്ങളെ കൈ മുത്തേണ്ടതാണെന്ന് അവർ തെറ്റിദ്ധരിച്ചു.
അതുകൊണ്ടാണ് കഴിച്ചത്.
വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നന്നാവില്ല എന്നൊന്നുമില്ല, നന്നാവേക്കും. അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ.
ചിന്തിക്ക്, എന്തുകൊണ്ട്? അള്ളാഹുവിനിഷ്ടം അടിമയാണ്, ഉടമയല്ല. അള്ളാഹ്ക്കിഷ്ടം ബർക്കത്തുള്ളോനെയല്ല, ബർക്കത്തില്ലാത്തവനെ ബർക്കത്ത് കൊടുക്കലാണ്.
ജനങ്ങൾ നിന്നെ ബഹുമാനിച്ചാൽ അള്ളാഹു നിന്നെ പുറത്താക്കും. ജനങ്ങൾ നിന്നെ പുറത്താക്കിയാൽ അള്ളാഹു നിന്നെ
അകത്താക്കും. സത്യ, അത് സത്യം, അത് സത്യമാണ്. നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഒരു അടിസ്ഥാനം നമ്മൾ മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? നിങ്ങളൊരു പേടിയും പേടിക്കണ്ട. ആരെ പേടിക്ക്? അള്ളാഹിനെ പേടിക്ക്. കപ്പൽ പൊളിഞ്ഞു, പക്ഷേ നീന്താൻ അറിയുന്നവൻ മുങ്ങി. എന്നാൽ നീന്താൻ അറിയാത്ത 2 വയസ്സായ കുട്ടിയെ കരക്കടിഞ്ഞു. ജനങ്ങൾ കുട്ടിയെ വളർത്തി. ആ കുട്ടി പിന്നെ രാജാവായി. അങ്ങനത്തെ ചരിത്രവുമുണ്ട്. ശദ്ദാദിനെ കുറിച്ചുള്ളൊരു അഭിപ്രായം അങ്ങനെയാണ്. ശദ്ദാദിന്റെ കുടുംബം കപ്പലിൽ യാത്ര ചെയ്തപ്പോൾ കപ്പൽ മുങ്ങിയത്രേ. ഉമ്മയും ബാപ്പയും മരിച്ചു. ശദ്ദാദിനെ കേട്ടിട്ടില്ലേ?
ശദ്ദാദിനെ കേട്ടിട്ടില്ലേ? ശദ്ദാദിനെ കേട്ടിട്ടില്ലേ? ചക്രവർത്തിയാ ശദ്ദാദ്. എന്താ കാരണം? കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു റിവായത്തെ ഞാൻ ഈ പറയുന്നത്. കപ്പലിൽ യാത്ര ചെയ്തപ്പോൾ കപ്പൽ മുങ്ങി, ഉമ്മയും ബാപ്പയും അടക്കമുള്ളവരൊക്കെ മരിച്ചു. ആരും മരിച്ചില്ല. കാലിട്ടടിക്കാൻ മാത്രം അറിയുന്ന ശദ്ദാദ് എന്ന ചെറിയ കുട്ടി മരിച്ചില്ല. ആ കുട്ടി ജീവനോടെ കരക്കടിഞ്ഞു. ആരോ വളർത്തി. പിന്നെ ആ കുട്ടി ചക്രവർത്തിയായി.
മനസ്സിലായില്ലേ പറഞ്ഞത്? ചിന്തിക്ക്, നമ്മൾ ചിന്തിക്കുക. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. മനസ്സറിഞ്ഞ ആമീൻ പറ. അള്ളാഹു ബോധം തരട്ടെ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഈ ശദ്ദാദാണ് പിന്നെ അള്ളാഹുവിൻ്റെ നബി വന്നിട്ട്. മനസ്സിലായില്ലേ? ചിന്തിക്കണം. സയ്യിദ്നാ സ്വാലിഹ് ആണെന്നാണ് എൻ്റെ ഓർമ്മ. സയ്യിദ്നാ സ്വാലിഹ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന് വഴിപ്പെട്ടാൽ സ്വർഗമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ശദ്ദാദ് ചക്രവർത്തി എന്ത് പറഞ്ഞു? എനിക്ക് വഴിപ്പെട്ടാൽ മരിച്ചിട്ടല്ല, ജീവിക്കുമ്പോൾ സ്വർഗമുണ്ടാക്കി തരും.
ഇവനാരാ? അച്ഛനും അമ്മയും മരിച്ചിടത്തുനിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തിയ കുട്ടിയാണ്. ഇവൻ പിന്നെ ആരായി? ഏറ്റവും വലിയ നിഷേധിയായി. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ചിന്തിക്ക്. ഉമ്മയെ ബാപ്പയെ എല്ലാവരും മരിച്ചു. ആര് രക്ഷപ്പെട്ടു? ഈ കാലിട്ടടിക്കുന്ന കുട്ടി രക്ഷപ്പെടുത്തു. രക്ഷപ്പെടുത്തി ആര്? അല്ലാഹ്.
അല്ലാഹു രക്ഷപ്പെടുത്തി.
വളരെ
ചിന്തിക്ക് ചിന്തിക്ക് ചിന്തിക്ക്. ആരെയും പേടിക്കണ്ട, ആരെയും ആശ്രയിക്കും വേണ്ട,
ആരെയും ആശ്രയിക്കണ്ട, ആരെയും പേടിക്കും വേണ്ട.
ആർക്കും ഒരു ഉപകാരപത്രം ചെയ്യാൻ കഴിയില്ല, ആർക്കല്ലാതെ അല്ലാഹ് അല്ലാഹ്.
ഞാൻ പറഞ്ഞില്ലേ, ഒരാള് ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരാള് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചില ദിവസം പൈസക്ക് പറ്റ കുടുങ്ങും, അപ്പോൾ ഞാൻ ദുആ ചെയ്യും, പിറ്റേന്ന് എന്തെങ്കിലും വഴിയായിട്ട് ആ പൈസ എൻ്റെ കയ്യിലെത്തും, കാര്യം നടക്കും. ആരാ എത്തിച്ചതാരാ? അല്ലാഹ്. ഒരാളും ഒരു ഉപകാരം ചെയ്യില്ല, ആരല്ലാതെ അല്ലാഹ്.
അല്ലാഹ്.